ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ അയിരൂർ-ചെറുകോൽപ്പുഴയിൽ സമാരംഭിച്ച ഹിന്ദുമത പരിഷത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പൂജനീയ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് നടത്തിയ ഉദ്ഘാടന പ്രസംഗം പൂർണ്ണ രൂപത്തിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ Ayiroor-ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒരു നൂറ്റാണ്ടിലേറെ കാലം മുമ്പ് നമ്മുടെ ധർമ്മത്തിൽ, ഹിന്ദുമതത്തിന്റെ സാമാജിക വ്യവസ്ഥയിൽ വന്നു ചേർന്ന ചില കുറവുകളെ പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി സമാജത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കാനും ദേശത്തിൽ സമൃദ്ധി ഉണ്ടാക്കാനും ലക്ഷ്യം വെച്ചുകൊണ്ട് പരമപൂജനീയരായ ഗുരുനാഥന്മാർ തുടക്കമിട്ട മഹത് സംരംഭമാണ് ഈ ഹിന്ദുമത പരിഷത്ത്. ഹിന്ദുമത പരിഷത്തിന്റെ ഈ ഉദ്ഘാടന സഭയിൽ പങ്കാളിയാകുമ്പോൾ ഈ മഹത് പ്രസ്ഥാനത്തിന് ആരംഭം കുറിച്ച സംപൂജ്യ സദാനന്ദ സ്വാമികളുടെ പരമ്പരയുടെ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരാളെന്ന ചാരിതാർത്ഥ്യവും ഇതോടൊപ്പമുണ്ട്. അധിനിവേശ ശക്തികളുടെ കാൽക്കീഴിൽ ഞെരിഞ്ഞമർന്നു ധർമ്മം പല വിധത്തിൽ ഈ ധാർമ്മികരായ ജനങ്ങൾക്ക് ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് പ്രയാസമുണ്ടായിക്കൊണ്ടിരുന്ന കാലത്ത് ഈ ദേശത്ത് ഓരോ കവലകളിലും നിന്നുകൊണ്ട് ധാർമ്മികോദ്ഘോഷണം നടത്തിയ, അന്നത്തെ കാലത്ത് വിധിവൈപരീത്യം കൊണ്ട് പലതരത്തിലുള്ള അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ കൈപ്പിടിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൊണ്ടും സമ്മർദ്ദങ്ങൾ കൊണ്ടുമൊക്കെ ഈ ധർമ്മത്തിനകത്ത് വന്നു ചേർന്ന ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളെ വെല്ലുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണമായ പ്രയത്നം ചെയ്ത മഹാത്മാക്കളുടെ സങ്കല്പത്തിൽ നിന്നാണ് ഈ സമ്മേളനം ഈ പമ്പാ നദിയുടെ തീരത്ത് ആരംഭിക്കുന്നത്.
Bharat ത്തിലെ നിരവധി തീർത്ഥസ്ഥാനങ്ങളുടെ ക്രമങ്ങൾ പറയും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പഞ്ചസരോവരങ്ങൾ. ആ പഞ്ചസരോവരത്തിൽ ഒന്നാണ് പമ്പാസരസ്. സരസ്വതി നദി ഭാരതഭൂമിയിൽ മൂന്ന് തലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒന്ന് കുരുക്ഷേത്രത്തിൽ നിന്ന്, സ്യമന്തപഞ്ചകത്തിൽ നിന്ന് ആരംഭിച്ച് പ്രഭാസ തീർത്ഥത്തിൽ ദ്വാരകയിൽ അവസാനിക്കുന്ന ഒന്നായി, ബദരികയിൽ നിന്നാരംഭിച്ച് ഭൂമിക്കടിയിലൂടെ പ്രയാഗ്രാജിൽ വന്ന് ത്രിവേണി സംഗമത്തിനോട് ചേരുന്ന ഒന്നായി, പശ്ചിമ ബംഗാളില് ഗംഗാ സമുദ്രത്തിനോട് ചേരുന്ന ഗംഗാസാഗരത്തിന് തൊട്ട് മുമ്പായി ത്രിവേണി എന്നറിയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഒന്നായി, അതുപോലെ പമ്പാസരസും രണ്ടിടങ്ങളിലായിട്ട് കിഷ്കിന്ധയിൽ ഒരു തടാകമായിട്ടും ഈ കേരളത്തിൽ ഒരു നദിയായിട്ടും നമുക്ക് മുമ്പിലുണ്ട്. ആ ഒരു പുണ്യ തീർത്ഥത്തിൻ്റെ കരയിൽ Bharat ഏറ്റവും ശ്രേഷ്ഠമായി മാനിക്കുന്നത് തീർത്ഥങ്ങളെയാണ്. ശരീരത്തിൽ പ്രാണൻ എങ്ങനെയാണോ അതുപോലെയാണ് പ്രകൃതിയിൽ തീർത്ഥങ്ങളെ ആചാര്യന്മാർ സങ്കല്പിച്ചിരിക്കുന്നത്. ആ പമ്പ തീർത്ഥത്തിന്റെ കരയിൽ ചട്ടമ്പി സ്വാമികളും തീർത്ഥപാദ സ്വാമികളും സദാനന്ദ സ്വാമികളും എല്ലാം ചേർന്ന് അവരുടെ സങ്കല്പത്തിന്റെ തുടർച്ചയായി ശ്രീനാരായണ ഗുരുദേവന്റെയും ശുഭാനന്ദ ഗുരുദേവന്റെയും ഒക്കെ സങ്കല്പങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഈ ഹിന്ദുമത പരിഷത്തിന്റെ ആരംഭം സംഭവിക്കുന്നത്. ആ പാരമ്പര്യം അതിൻ്റെ ദീർഘമായ ഘട്ടങ്ങളിൽ ഈ ധർമ്മത്തിന് വന്നു ചേർന്ന നിരവധി പ്രതിസന്ധികളിൽ വഴികാട്ടിയായി മാറിയിട്ടുണ്ട്. ഓരോ ഘട്ടത്തിലും സനാതനമായിട്ടുള്ള ഈ ധർമ്മത്തിന്റെ ഗരിമയെ എല്ലാ തരത്തിലുള്ള അസമത്വങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കും ഒക്കെ എതിരായി നിന്നുകൊണ്ട്, അപ്പുറമായി നിന്നുകൊണ്ട് അതിജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ആവർത്തിച്ചാവർത്തിച്ച് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഈ മണ്ണിൽ ധർമ്മപ്രഘോഷണം നടത്തിയിട്ടുണ്ട്. ജാതീയമായിട്ടുള്ള ഒരു വേർതിരിവുകൾ അത് അധിനിവേശത്തിന്റെ, ദീർഘമായിട്ടുള്ള അധിനിവേശത്തിന്റെ ഒരു കാലഘട്ടത്തിലാണ് സാമൂഹ്യ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് പ്രകടമാകുന്നത്.
അതിന് ഈ Bharat ത്തെ വിഭജിക്കുന്നതിന്, Bharat ത്തെ കീഴ്പ്പെടുത്തുന്നതിന്, Bharat ത്തിന്റെ ധർമ്മത്തെ വഴിതെറ്റിക്കുന്നതിനൊക്കെ ശ്രമിച്ചിട്ടുള്ള എല്ലാ തരത്തിലുള്ള ശക്തികളും, അകത്തു നിന്നും പുറത്തുനിന്നുമുള്ള എല്ലാ തരത്തിലുള്ള ശക്തികളും, അത്തരത്തിലുള്ള നിരവധി ചർച്ചകൾ ഇത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളെ അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നിരുന്നു, ഇപ്പോഴും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ എല്ലാ കാലത്തും Bharat ത്തെ, അതിൻ്റെ ധർമ്മത്തെ, അതിൻ്റെ ഗരിമയെ മുന്നോട്ട് നയിച്ചിരിക്കുന്നത് എല്ലാ ഭേദചിന്തകൾക്കും അതീതമായിട്ട്. അത് Bharat ത്തിന്റെ ഋഷീശ്വരന്മാരുടെ സങ്കല്പം. അത് ശ്രാദ്ധകർമ്മത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മഹാലയ ശ്രാദ്ധകർമ്മത്തിൽ ഉദകം കൊടുക്കുമ്പോൾ പറയുന്നത് അതീതകുലകോടീനാം സപ്തദ്വീപ നിവാസിനാം പ്രാണിനാം ഉദകം ദത്തം അക്ഷയം ഉപതിഷ്ഠതു എന്നാണ്. ഈ ഭൂമിയിലെ എല്ലാ പ്രാണികൾക്കും, പ്രാണനുള്ള എല്ലാ ജീവികൾക്കും ആയിട്ടാണ് ഉദകം സമർപ്പിക്കുന്നത്. അതെല്ലാം അക്ഷയമായി, ഒരേപോലെ തുല്യമായി അക്ഷയമായി നിലനിൽക്കട്ടെ എന്നുള്ള സങ്കല്പത്തിൽ. ആ അക്ഷയമായ നിലനിൽപ്പിലാണ് നമ്മുടെയും അക്ഷയമായ നിലനിൽപ്പ് എന്നുള്ള തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവ് നമ്മളിലേക്ക് ധാർമ്മികമായിട്ടുള്ള ആചരണങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും കടത്തിവിട്ടവരായിരുന്നു ഋഷീശ്വരന്മാര്, സാധുസന്ത് മഹാത്മാക്കൾ. എന്നാൽ അധിനിവേശത്തിന്റെയും അധികാരത്തിന്റെയും സമ്പത്തിന്റെയും പിടിവലികൾക്കിടയിൽ, ആ ധർമ്മത്തിനിടയിൽ പലതരത്തിലുള്ള വിള്ളലുകൾ, പലതരത്തിലുള്ള വഴിതെറ്റലുകൾ എല്ലാം സംഭവിക്കുകയും ഒരു കാലഘട്ടമെങ്കിലും ഒരു ജാതീയമായിട്ടുള്ള വേർതിരിവിന്റെയും ഉച്ചനീചത്വങ്ങളുടെയും ഒക്കെ പരിസരങ്ങളിലേക്ക് ഈ ധർമ്മം വഴിമാറിപ്പോവുകയും ചെയ്തു. അതിനെ കൂടുതൽ തീവ്രമാക്കുന്നതിനനുസരിച്ചിട്ടുള്ള ആഖ്യാനങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ആഖ്യാനങ്ങളിലൊന്നാണ് വിദ്യ നിഷേധിച്ചിരുന്നു ജാതിയുടെ അടിസ്ഥാനത്തിൽ എന്നുള്ളത്. നമ്മുടെ സമൂഹ വ്യവസ്ഥയുടെ ഒരു പഴയ കാലത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ ഇന്ന് ഏറ്റവും ആളുകൾ ആകൃഷ്ടരാകുന്ന പഠന മേഖലകൾ, എഞ്ചിനീയറിംഗ്, വൈദ്യം തുടങ്ങിയിട്ടുള്ള മേഖലകൾ, ആ മേഖലകളിൽ മുഴുവൻ കൈകാര്യം ചെയ്തിരുന്ന അതിൻ്റെ അധികാരികളായിരുന്നത് ഇന്ന് പലതരത്തിൽ ആധികാരികമായിട്ട് ഔദ്യോഗികമായിട്ടൊക്കെ പിന്നോക്കക്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളായിരുന്നു. കേരളത്തിന്റെ പല ഭാഗത്തെയും ഭരണാധികാരികൾ ഇതുപോലെ പിന്നോക്ക വിഭാഗങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുലയ സമുദായത്തിൽ നിന്നടക്കമുള്ള ആളുകളായിരുന്നു. തിരുവിതാംകൂറിലെ പുലയനാർകോട്ട, മുകുന്ദപുരത്തെ പുലയന രാജാക്കന്മാര് അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പ്രൗഢി കൊണ്ടും ഒക്കെ അന്നത്തെ കാലത്ത് ശക്തി കൊണ്ടുമൊക്കെ മുൻനിരയിൽ നിന്നുകൊണ്ടാണ് അവര് ഈ കേരളത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നത്, പ്രാചീനമായ കേരളത്തെ. ഇന്ന് ഒരു സിവിൽ എഞ്ചിനീയർ പ്രൊഫസർക്ക് പോലും 4 മുറിയുള്ള ഒരു വീട് പണിയണമെങ്കിൽ പ്ലാനും മറ്റുള്ള കമ്പ്യൂട്ടർ സംവിധാനങ്ങളും ഒക്കെ ആവശ്യമാണെങ്കിൽ അന്ന് ഒരു കടലാസിലുള്ള ഒരു കുത്തിക്കുറിക്കലുകൾ പോലും ഇല്ലാതെയാണ് പുരാതന കാലത്തുള്ള ആശാരിമാരായിട്ടുള്ള ആചാര്യന്മാര് 16 കെട്ടും ഗജപൃഷ്ഠം പോലുള്ള സങ്കീർണമായിട്ടുള്ള നിർമ്മിതികളുമൊക്കെ അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്ന ആചാര്യന്റെ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് ശേഷമാണത് പൂർത്തിയാകുന്നത്. അത് താഴെ വെച്ചിട്ടാണ് പണിയുന്നത്. മുകളിലേക്ക് കയറുമ്പോൾ ചെറിയൊരു പിഴവ് വന്നാൽ മതി മുഴുവൻ വൃഥാവിലാവാൻ. പക്ഷെ ആ ഒരു പിഴവ് പോലും വരാത്ത അത്ര സൂക്ഷ്മമായിട്ടുള്ള ഗണിതം ആ ആചാര്യന്മാരുടെ പക്കലുണ്ടായിരുന്നു. വേദാംഗങ്ങളിലൊന്നായ ജ്യോതിഷം നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഇന്ന് പിന്നോക്ക വിഭാഗം എന്നറിയപ്പെടുന്ന കളരിപ്പണിക്കന്മാരും കണിശന്മാരും ഗണകന്മാരും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ വിദ്യ സൂക്ഷ്മമായി പരിശോധിച്ചാൽ Bharat ത്തിൽ എല്ലാ പരമ്പരകളിലും അവരവരുടേതായിട്ടുള്ള രീതിയിൽ നിലനിന്നു പോന്നിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഓരോ തരത്തിലും പുറത്തു നിന്നുള്ള വിഭജനത്തിന്റെ ശക്തികൾ എഴുതിയുണ്ടാക്കിയ ചരിത്രങ്ങൾ മുഴുവൻ ഈ സമാജത്തെ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. എന്നാൽ അധിനിവേശത്തെ തുടർന്ന് വന്ന പ്രാദേശികമായി തന്നെ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക തർക്കങ്ങളും അധികാര തർക്കങ്ങളും ഒക്കെ സമ്പത്തും അധികാരവുമൊക്കെ തങ്ങളുടെ പരമ്പരകളിൽ തന്നെ നിലനിൽക്കാൻ അതുമായി ചേർന്ന് നിൽക്കുന്നവരെ പ്രേരിപ്പിക്കുകയും അതിന് ജന്മമൊരു കാരണമാണ് എന്ന് പ്രചരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ സമാജത്തിലുണ്ടാവുകയും അത് ഈ ധർമ്മത്തിന്റെ ശക്തിയെ, നമ്മുടെ ദേശത്തിന്റെ ശക്തിയെ അല്പകാലത്തേക്കെങ്കിലും പിറകോട്ട് വലിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഹിന്ദുമത മഹാമണ്ഡലത്തിന്, ഹിന്ദുമത പരിഷത്തിനൊക്കെ തുടക്കമിട്ട തീർത്ഥപാദസ്വാമികളെയും സദാനന്ദ ഗുരുദേവനെയും പോലുള്ള മഹാത്മാക്കൾ, ഈ ധർമ്മത്തിൽ നിന്ന് തന്നെ വന്ന ആചാര്യന്മാർ, അവരുടെ അക്ഷീണമായിട്ടുള്ള പ്രയത്നം കൊണ്ട് ആ വിവേചനം എത്രമാത്രം അധാർമികമാണ്, എത്രമാത്രം അനീതിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ഹിന്ദു ശക്തി എന്ന മഹാസാഗരത്തിലെ വിവിധ അരുവികളായി ഇവിടെയുള്ള എല്ലാ പരമ്പരകളെയും ഉൾച്ചേർക്കുകയും ചെയ്തു. സമാനമായി ദീർഘമായ കാലഘട്ടത്തിന് ശേഷം Bharat വീണ്ടും ഒരു വിശ്വഗുരു എന്നുള്ള സ്ഥാനത്തേക്ക്, പൂർവികമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ നമ്മളെ പുറത്തുനിന്ന് വന്നവർ പഠിപ്പിച്ച ചരിത്രമനുസരിച്ച് ഭിന്ന ഭിന്നമായിട്ടുള്ള ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിട്ടാണ് ഈ Bharat സ്ഥിതി ചെയ്തിരുന്നത് എങ്കിലും ഹിന്ദു സംസ്കൃതി എന്ന സാംസ്കാരികമായ ദേശീയതയിൽ ഒരൊറ്റ ജനതയാണ്, ഒരൊറ്റ ദേശമാണ് Bharat എന്ന കാഴ്ചപ്പാടിനെ തുടർന്ന് വന്ന ആ Bharat ലോകത്തിന് മുമ്പിൽ സമ്പത്ത് കൊണ്ടും അറിവ് കൊണ്ടുമൊക്കെ ഏറ്റവും പ്രൗഢമായ സ്ഥാനം അലങ്കരിച്ചിരുന്നു. അതതിനുശേഷം അധിനിവേശത്തിന്റെ ഭാഗമായിട്ട് വളരെയേറെ പിന്നോട്ട് പോകുന്നൊരു കാലഘട്ടവും നമ്മൾ കണ്ടു. ഇന്ന് വീണ്ടും അതിന്റെ ഗതകാല പ്രൗഢിയെ Bharat തിരിച്ചു പിടിക്കുമ്പോൾ വീണ്ടും ഈ വിഭജനത്തിന്റെ, വേറിട്ട് പോകലിന്റെ, ഛിദ്രമാക്കലിന്റെ, ഭിന്നിപ്പിന്റെ ആശയങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈ ദേശത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് Bharat ഒരൊറ്റ സംസ്കൃതിയാണെന്നും ഹിമാലയം മുതൽ ഹിന്ദു സമുദ്രം വരെയുള്ള ജനത ഒരൊറ്റക്കെട്ടാണെന്നും ഒരേ സാംസ്കാരിക ദേശീയതയുടെ ഭാഗമാണെന്നും അങ്ങനെ ഒന്നിച്ച് മുന്നേറി ഭദ്രമായിട്ടുള്ളൊരു സമാജവും ഭദ്രമായിട്ടുള്ളൊരു സമൃദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രവും നമുക്ക് ഉണ്ടാക്കി തീർക്കേണ്ടതുണ്ട് എന്നുമുള്ള ഒരു ബോധ്യത്തെ ഉണർത്തുന്നതിന് കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ധാർമ്മികമായിട്ടുള്ള സമ്മേളനങ്ങൾ ചേരേണ്ടത്. ധർമ്മത്തിന്റെ കരുത്തിന്, അധാർമികമായിട്ടുള്ള ജീവിതചര്യയുടെ കരുത്തിനെ വരും തലമുറകളിലേക്ക് പ്രസരിപ്പിച്ചുകൊണ്ട് ഈ ദേശത്തെ എല്ലാ ജനങ്ങളും ഒന്നാണ്. കാരണം Bharat ത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദിക്കാണ് പൂർവാചാര്യന്മാർ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ ഭാരതപ്പുഴ എന്ന് നാമകരണം ചെയ്തു. നമ്മുടെ മുമ്പിലൂടെ ഒഴുകുന്ന പമ്പാ സരസിനെയാണ് Bharat ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 സരോവരങ്ങളിൽ ഒന്നായിട്ട് ഋഷീശ്വരന്മാര് കൽപ്പിച്ചത്. ഈ ഏകതാനതയെ, ഈ ധർമ്മജാഗരണത്തെ നമ്മളിൽ വരും തലമുറയിൽ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ധീരമായ പരിശ്രമത്തിന് ഗുരുപരമ്പരയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, ദേവതകളുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bharat ത്തിലെ ഏറ്റവും പ്രാചീനമായ നാഗാസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും നേരുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.